ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയുടെ അടുത്ത് വന്നിട്ട് സുസ്മിത പറയാണ്, ശാരദാമ്മ എന്തോ ആ റൂമിന്റെ അടുത്ത് ചെന്നിട്ടാണ് നിൽക്കുന്നത്, അവിടെ ആരോ ഉള്ളതുപോലെ തോന്നുന്നു എന്ന് പറയണ്ട. എന്നാൽ അതറിഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് സത്യഭാമ പോകുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഇവൾക്ക് എപ്പോഴും മറ്റുള്ളവരുടെ മനസ്സിളക്കലാണ് പണി, ഇവൾ നമ്മുടെ സമാധാനം പോവും നഷ്ടപ്പെടുത്തും അമ്മേ എന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം അവിടെ ചെല്ലുമ്പോൾ ശാരദാമ്മ അങ്ങനെ പൊട്ടിക്കരയുന്നുണ്ടാവും കേട്ടോ. ഇതേ സമയം അവിടെ സത്യഭാമ ചോദിക്കുകയാണ്, എന്തിനാ ശാരദാമ്മ ഇവിടെ നിന്ന് കരയുന്നത്? ശ്യാമയുടെ റൂം അവിടെയല്ലേ, അവിടെ നിന്ന് കരഞ്ഞാൽ പോരെ? അപ്പോൾ തന്നെ സുസ്മിത പറയാണ്, ഈ റൂമിൽ ആരോ ഉണ്ട് എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ശാരദാമ്മ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്, എന്റെ ദൈവങ്ങളോട് പ്രാർത്ഥിക്കാനാണ് ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞത്, എന്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ പ്രസവം കഴിയണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചത്, എന്താ നീ ഇവിടെയും ഒരു സ്വസ്ഥത തരില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ അവിടെ നിന്നും സത്യഭാമ ശാരദാമ്മയെ സുസ്മിതയെ വിളിച്ചു കൊണ്ടുപോകാൻ കേട്ടോ, നീ ഇങ്ങ് വന്നേ എന്ന് പറയണം. അപ്പോഴേക്കും രോഹിത് പറയണേ, ഇവൾ മറ്റുള്ളവരുടെ മനസ്സമാധാനം കളയുന്ന ടൈപ്പാണ്, ഇവളെവിടെ നിർത്തണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അവിടെ വിഷ്ണുവും പറയണ, അമ്മയോട് ഞാൻ പറഞ്ഞതാണ് ഇവളെ നിർത്തണ്ട, ഇവൾ ഓരോരോ പ്രശ്നങ്ങൾ ഓരോന്നായി പറഞ്ഞ് മറ്റുള്ളവരുടെയും കൂടി മനസ്സിലാക്കും, അതാണ് ഇവളുടെ പ്രവൃത്തി, അതുകൊണ്ട് ഇവളെ പറഞ്ഞു വിടുകയാണ് നല്ലത് എന്ന് പറയുമ്പോൾ, ഇല്ല സത്യമ്മേ, ഞാൻ എന്റെ ഒരു ഡൗട്ട് പറഞ്ഞതാണ്, ഞാൻ ആർക്കും ഒരു കുഴപ്പമുണ്ടാക്കില്ല എന്ന് സുസ്മിത പറയാനേട്ടാ. ഇതേ സമയം ശാലിനി നന്നായി വേദന നന്നായി വരുന്നുണ്ട്. അങ്ങനെ ശാലിനി ഏകദേശം പ്രസവിക്കുന്ന ആ ഒരു ഇതായി തുടങ്ങി. അങ്ങനെ ശാലിനി ഇങ്ങനെ പുഷ് ചെയ്യുന്ന സമയത്ത് ശാലിനി പ്രസവിച്ചു. അപ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ അങ്ങ് ശാരദാമ്മ പുറത്ത് നിന്ന് കേൾക്കുകയാണ്. ഇത് കേട്ടതിനോടുകൂടി ശാരദാമ്മക്ക് സമാധാനമാവുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനിയുടെ കുഞ്ഞിനെ വാരിയെടുത്ത് ഡോക്ടർ പറയണേ, ശാലിനി നീ പ്രസവിച്ചു, ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ശാലിനിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. സന്തോഷം അടക്കാനാവാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശാരദാമ്മയെ ഉള്ളിലോട്ട് വിളിപ്പിക്കുകയാണ്. അങ്ങനെ ശാരദാമ്മയുടെ കൈകളിൽ ഈ കുഞ്ഞിനെ കൊടുക്കുകയാണ്. അങ്ങനെ ശാരദാമ്മ സന്തോഷത്തോടു കൂടി ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, കുഞ്ഞിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടറും സിസ്റ്ററും കൂടി അങ്ങ് കൊണ്ടുപോവാണ്. ഇതേ സമയം ശാലിനി തന്റെ അമ്മയോട് പറയാണ്, അമ്മേ ഞാൻ വിജയിച്ചു, ഞാൻ വിജയിച്ചു, ഈ പരീക്ഷണത്തിൽ ഞാൻ വിജയിച്ചു അമ്മേ, എന്റെ കൂടപ്പിറപ്പിന് വേണ്ടി ഞാൻ വിജയിച്ചില്ല അമ്മേ എന്ന് പറയുമ്പോൾ, എന്നാലും മോളെ നിന്റെ കുഞ്ഞിനെ നീ അവൾക്ക് വിട്ടുകൊടുക്കണ്ടേ, അതും നീ ഈ 10 മാസം വയറ്റിലിട്ട ആ കുഞ്ഞിനെ നീ കൊടുക്കണ്ടേ അമ്മേ. അമ്മ ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ എന്റെ സമാധാനം നഷ്ടപ്പെടും, എനിക്ക് പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അമ്മയുടെ ഒരു ധൈര്യത്തിന്റെ ഉറപ്പിലാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, ഇനി അമ്മ എന്നെ സങ്കടപ്പെടുത്തിയ എന്റെ താളം തെറ്റും എന്ന് പറയുമ്പോൾ, മോളെ എന്നാലും എന്ന് പറയുമ്പോൾ ഡോക്ടർ കടന്നു വരികയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പറയും, ഇനി എന്താ അടുത്ത പരിപാടി തുടങ്ങുകയല്ലേ? അതോടുകൂടി ശാലിനിയുടെ നെഞ്ചിടിപ്പ് തുടങ്ങുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മയുടെ നെഞ്ചിടിപ്പ് തുടങ്ങുകയാണ്. ഇനി എന്താ ആ ചടങ്ങ് നമുക്ക് നടത്തുകയല്ലേ, അതായത് ശ്യാമക്ക് കുഞ്ഞിനെ കൊടുക്കല്ലേ? അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, തീർച്ചയായും വേണം, ശ്യാമക്ക് കുഞ്ഞിനെ കൊടുക്കണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാരദാമ്മക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷേ തന്റെ സങ്കടം കടിച്ചമർത്തി പിടിച്ച് ശാലിനി പറയാണ്, ആ കൊടുക്കാമെന്ന് പറയാം കേട്ടോ. ഈ സമയം ശാരദാമ്മയോട് ചോദിക്കും, ശ്യാമയുടെ റൂമിൽ ആരുണ്ട്? അതെ, ആ സുസ്മിതയുണ്ട് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശാലിനി ചോദിക്കും, സുസ്മിത വന്നോ എന്ന് ചോദിക്കുകയാണ്. ആ സുസ്മിത വന്നു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശാലിനി പറയണേ, ഇനി അവിടെ പ്ലാനുകളൊന്നും വർക്കാവില്ല, ഇനി എന്ത് ചെയ്യും, അവളിതെല്ലാം കണ്ടുപിടിക്കും, അവളെന്തോ മണത്തിട്ടുണ്ട്, അതാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഡോക്ടർ പറയണേ, എന്തായാലും കുഞ്ഞിനെ മാറണല്ലോ, അതിനെന്താ വഴി, അവരുടെ മുന്നിലൂടെ എങ്ങനെ കുഞ്ഞിനെ കൊണ്ടുപോകും, അവർക്കൊരു സംശയം തോന്നാത്ത വിധത്തിൽ വേണമല്ലോ ഈ പരിപാടി ചെയ്യേണ്ടത് എന്നിങ്ങനെ ഡോക്ടർ പറയുന്ന സമയത്താണ് കേട്ടോ ശാലിനിക്കൊരു ഐഡിയ തോന്നുന്നത്. ഈശ്വരനായിട്ട് ആ ഐഡിയ തന്റെ മുന്നിലോട്ട് കാണിച്ചു തന്നത്. അതായത് വിഷ്ണുവിന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കറണ്ട് പോയല്ലോ, ആ കറണ്ടിന്റെ ആ പവർ കട്ട് ഇവിടെ വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ആ റൂമിലോട്ട് കയറ്റാൻ കഴിയും, ശ്യാമയുടെ അടുത്തെത്തിക്കാൻ കഴിയും. അപ്പോൾ ഡോക്ടർ ചോദിക്കണേ, ശാലിനി അതൊക്കെ റിസ്ക് അല്ലേ, കുഞ്ഞഥവാ ആ പോകുന്ന വഴിക്ക് കരഞ്ഞാൽ എന്ത് ചെയ്യും, അതൊക്കെ ദൈവത്തിന്റെ അടുത്ത്, ദൈവം ഞാൻ ചെയ്യുന്നത് നല്ല പ്രവൃത്തിയാണെങ്കിൽ കുഞ്ഞ് കരയില്ല, ശ്യാമയുടെ റൂമിൽ എത്തുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഞാൻ എന്തായാലും ശ്യാമയുടെ റൂമിൽ പോട്ടെ, പെട്ടെന്ന് അങ്ങ് കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അവരെയൊക്കെ ഒന്ന് ഇറക്കി കാര്യങ്ങൾ അവരോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം സിസ്റ്റർ കുഞ്ഞിനെയും കൊണ്ടുവരുന്നു. അങ്ങനെ ശാലിനിയുടെ കയ്യിൽ ഇതാ നിന്റെ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കുകയാണ്. ശാലിനിയാണെങ്കിലും നിറകണ്ണുകളോടുകൂടി ഒരു അമ്മ എങ്ങനെ കുഞ്ഞിനെ വാങ്ങുന്നോ ആ ഒരു വാത്സല്യത്തോടു കൂടി ശാലിനി തന്റെ കുഞ്ഞിനെ മാറോട് അടുപ്പിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനിയോട് പറയാണ് സിസ്റ്റർ, നീ നിന്റെ മുലപ്പാൽ കൊടുക്കൂ എന്ന് പറയണേ. അങ്ങനെ ശാലിനി തന്റെ കുഞ്ഞിനെ മുലപ്പാൽ കൊടുക്കുമ്പോൾ ശാലിനിയുടെ ആ സ്വഭാവമൊക്കെ മാറിപ്പോവാണ് കേട്ടോ. തന്റെ കുഞ്ഞ് പാല് കുടിക്കൽ തുടങ്ങുമ്പോൾ തന്റെ ഉള്ളിലുള്ള ആ വാത്സല്യം അതറിയാതെ പുറത്തു വരുന്നു. ശാലിനിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നു. അത് കാണുന്ന ശാരദാമ്മയുടെയും അതുപോലെ തന്നെ ഡോക്ടറുടെയും കണ്ണ് നിറയുന്നു കേട്ടോ. എത്രയായാലും ഒരമ്മ അമ്മ തന്നെയാണ്. പെറ്റമ്മ കുപ്പില്ല ഒക്കില്ല പോറ്റമ്മ എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ശാലിനിയുടെ കണ്ണുകൾ നിറയുമ്പോൾ അവർക്ക് എന്ത് പറയണമെന്നറിയാതെ എല്ലാവരും ആകെ പകച്ചു നിൽക്കുകയാണ്. ഇതേ സമയം ഡോക്ടർ പറയുന്നു, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. എന്നാൽ സുസ്മിതയാണെങ്കിൽ സത്യഭാമയോട് പറയണേ, അതെ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പോഴേക്കും നീ ഒരു കാര്യവും പറയണ്ട, മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന നിന്റെ കാര്യം പറിച്ച് നിർത്തിയേക്ക് എന്ന് രോഹിത് പറയണേ. അപ്പോൾ വിഷ്ണു അതെന്നെ ആവർത്തിക്കാണ്. അങ്ങനെ സത്യഭാമ പറയണ, അവൾ പറയാനുള്ളത് പറയട്ടെ, അത് പറയുന്നത് തെറ്റാണെങ്കിൽ അവളുടെ കരണം നോക്കി ഞാൻ കൊടുത്തോളാം എന്ന് പറയണേ കേട്ടോ. ഇതേസമയം സുസ്മിത പറയണേ, ഞാൻ തെറ്റായി ഒന്നും പറയുന്നില്ല, അവിടെ ശ്യാമ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് തന്നെ ശ്യാമയുടെ കുഞ്ഞ് ശ്യാമ അവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് നമുക്ക് അതിനുള്ളിലോട്ട് കയറി നോക്കിക്കൂടെ, ശ്യാമയുടെ വിവരം അറിഞ്ഞൂടെ, ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും സത്യഭാമ ആ ചെയറിൽ നിന്നങ്ങ് എണീക്കുമ്പോൾ, ഈശ്വരാ ഞാൻ പറഞ്ഞത് തെറ്റായോ, എന്റെ കരണം നോക്കി ഇവരടിക്കുമോ എന്ന പേടി സുസ്മിത നിൽക്കുമ്പോൾ, ഈ പറഞ്ഞത് നീ തെറ്റല്ല, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ശ്യാമയുടെ റൂമിലോട്ട് പോവാം എന്ന് പറഞ്ഞ് ശ്യാമയുടെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. അങ്ങനെ ശ്യാമ സുസ്മിതയെ കാണുമ്പോൾ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. എന്നാൽ സുസ്മിത ശ്യാമയുടെ തോളിലങ്ങ് പിടിക്കുകയാണ്. അപ്പോൾ സുസ്മിതയെ മൈൻഡ് ചെയ്യുന്നില്ല.
ശ്യാമയുടെ മനസ്സ് മുഴുവൻ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്തായി, കുഞ്ഞേച്ചി പ്രസവിച്ചോ, കുഞ്ഞേച്ചിയുടെ വിവരം താൻ എങ്ങനെ അറിയും എന്ന പേടിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമ ഇങ്ങനെ പതുക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം സുസ്മിത പറയണേ, നിനക്ക് എന്തായാലും നല്ലൊരു സുഖപ്രസവം തന്നെ ആയിരിക്കും വരെ, നിനക്ക് യാതൊരുവിധ കുഴപ്പവും വരില്ല, നീ സുഖത്തോടു കൂടി പ്രസവിക്കും എന്നൊക്കെ കുഞ്ഞിനെ തൊട്ടിങ്ങനെ പറയാണ്. അപ്പോൾ ഈ സുസ്മിതക്കാണെങ്കിലോ ഇത് പേടാണോ ഇത് കുഞ്ഞാണോ എന്നറിയാൻ കഴിയുന്നില്ല. അങ്ങനെ ഈശ്വര വല്ലാത്തൊരവസ്ഥ തന്നെ, ഇത് കുഞ്ഞാണോ ഇത് പേടാണോ ഈശ്വര, എന്താണ് ഇപ്പോൾ ഞാനിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, എനിക്കറിയാൻ കഴിയുന്നില്ലല്ലോ. കാരണം നോക്കി കിട്ടുകയും ചെയ്യും, അതുകൊണ്ട് തന്നെ വിളിച്ചു പറയാനും പറ്റില്ല. എന്തായാലും ഒന്ന് അമർത്തി നോക്കാം എന്ന് പറഞ്ഞ് പതുക്കെ ഞാൻ അമർത്തുമ്പോൾ ശ്യാമ പൊട്ടിത്തെറിക്കുകയാണ്. അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ അലറാണ് കേട്ടോ. അതുവരെ ശ്യാമയുടെ വയറിൽ സുസ്മിത തൊടുമ്പോൾ സത്യഭാമക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയം അങ്ങ് ശ്യാമയുടെ സൗണ്ട് അങ്ങ് പുറത്തു വരുന്നതിനോടുകൂടി എന്താടി നീ കാട്ടുന്നത്? അപ്പോഴേക്കും രോഹിത് കരണം നോക്കി പൊട്ടിക്കാൻ ഒരുങ്ങുകയാണ്. എന്താ നീ കാണിക്കുന്നത്, നിനക്കിത്ര വിവരമില്ലേ ശ്യാമയെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. ഇതേ സമയം ഡോക്ടർ കടന്നു വരണേ. ആഹാ നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ആ ഞങ്ങളെല്ലാവരും ശ്യാമ വെറുതെ ഇരിക്കുകയാണെന്ന് അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഡോക്ടറോട് സത്യഭാമ ചോദിക്കുകയാണ്, എന്തായി ഇവളിപ്പോൾ പ്രസവിക്കാറായോ? അപ്പോൾ ഡോക്ടർ പറയാണ്, ഇവളുടെ ഡേറ്റ് 2 ദിവസം കൂടിയുണ്ട്. പക്ഷേ ഒരു കുഞ്ഞിന്റെ ഗർഭം എന്ന് പറയുന്നത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രസവമാകുമ്പോൾ വരുമല്ലോ. ഞാനെന്തായാലും പരിശോധിക്കട്ടെ എന്ന് എനിക്ക് കണ്ട നിൽപ്പിന് എനിക്ക് തോന്നിയത് ഇന്ന് തന്നെ ഇവളുടെ പ്രസവം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് മുൻകൂട്ടി തന്നെ ഇന്ന് തന്നെ പ്രസവം നടക്കുമെന്ന് പറയാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഡോക്ടർ പറയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ ഇവളുടെ ഡെലിവറി ഇന്നുണ്ടോ ഇല്ലേ എന്ന് എനിക്കൊന്ന് അറിയാൻ പറ്റും, നിങ്ങൾ പുറത്തിറങ്ങി തരുമെന്ന് പറയുമ്പോൾ സത്യഭാമ ശരിയെന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷത്തോടു കൂടി പുറത്തിറങ്ങണം. അപ്പോൾ രോഹിത്തിന് വാക്കുകളില്ല, രോഹിത് സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറയുന്നു. അങ്ങനെ രോഹിത് ഈ ഒരു തന്റെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള ആ സന്തോഷത്തോടു കൂടി നിൽക്കണം കേട്ടോ. എന്നാൽ സുസ്മിതയാണെങ്കിൽ, എടി നിന്റെ ഗർഭം അത് ഉറപ്പാണ്, അത് പേടാണ്, ഞാൻ ഉറപ്പിച്ചു. എന്നാൽ നിന്റെ ഗർഭം ഞാൻ പൊളിച്ചു കൊടുക്കൂടി, നീ പ്രസവിക്കുമോ പ്രസവിക്കില്ലേന്ന് ഞാൻ ഒന്ന് കാണട്ടെ, നിന്റെ പേട എങ്ങനെ പുറത്തു വരും, കുഞ്ഞാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സുസ്മിത ചിന്തിക്കുന്നു. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം, ഞാൻ തെളിയിക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പം നാളെയാണ് ആ കിടിലൻ രംഗം വരാൻ പോകുന്നത്. ശാലിനി തന്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ കുറച്ചൊന്നും തയ്യാറാവില്ല. പിന്നീട് ശാലിനി വിട്ടുകൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആ രംഗം അത് അടിപൊളി തന്നെയാണ് കേട്ടോ.